ഹായ് ഹലോ എല്ലാവർക്കും AGR Family പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ സോപ്പെന്ന് പറയുന്നത് ഈ കാണുന്നത് കേട്ടോ. 50 ഗ്രാമിൻ്റെ മോഡലാണ് ചെയ്തിരിക്കുന്നത്. ഗോഡ് മിൽക്കിൻ്റെ ബേസും ഗ്ലിസറിൻ ബേസുമാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു സോപ്പിൻ്റെ ഫോട്ടോ നമ്മൾ വാട്സപ്പിൽ സ്റ്റാറ്റസ് വെച്ചപ്പോൾ തന്നെ കുറച്ച് കൂട്ടുകാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ക്യാരറ്റാണ്, പപ്പായയാണ്, ലെമണാണ്, ഹണിയാണ്, കണിക്കൊന്നയാണ്, അതുപോലെ തന്നെ പംകിനാന്ന് പറഞ്ഞവരുണ്ട് കേട്ടോ. അതെ, നമ്മളിന്ന് പംകിൻ്റെ സോപ്പാണ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ഈ ഒരു സോപ്പ് ചെയ്യാനായിട്ട് നമ്മൾ ഉപയോഗിച്ചിരിക്കണതെന്ന് നോക്കാം. നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ ഒരു മുറി മത്തങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് പഴുത്ത അങ്ങനത്തെ രീതിയിലൊന്നും അല്ല കേട്ടോ, ഒരു ഇടത്തരം പഴുപ്പെത്തിയ മത്തങ്ങയാണിത്. അപ്പോൾ ഇതിൻ്റെ മുഴുവനായിട്ടും എടുക്കണമെന്നില്ല, വളരെ ചെറിയൊരു പോർഷൻ മാത്രമാണ് എടുക്കുന്നുള്ളൂ. അപ്പോൾ ആദ്യമേ തന്നെ നമുക്ക് ആവശ്യമുള്ള ഒരു ഭാഗം നമ്മളിവിടെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ തോലെല്ലാം റിമൂവ് ചെയ്ത് ഒന്ന് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്കുടെ ആവശ്യത്തിനുള്ളത് ഇത്ര എടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് കഴുകി ഞാനിത് ഇതുപോലെ ഗ്രേറ്റ് ചെയ്താണ് കേട്ടോ എടുക്കുന്നത്. നമുക്കൊന്നല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു മത്തങ്ങയുടെ പീസ് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നമ്മൾ മുറിച്ച് മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുക്കാവുന്നതാണ്. അടിക്കാൻ നേരത്തെ നമുക്കൊന്നല്ലെങ്കിൽ DM വാട്ടറോ അല്ലെങ്കിൽ റോസ് വാട്ടറോ ഒഴിച്ചിട്ട് ഒന്ന് അരച്ചെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഏത് രീതിയിൽ വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ഇത് ജസ്റ്റ് ഗ്രേറ്റ് ചെയ്ത് എടുക്കണേ ഉള്ളൂ. അപ്പോൾ ഗ്രേറ്റ് ചെയ്തതിൽ വളരെ കുറച്ച് മാത്രമാണ് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുള്ളൂ കേട്ടോ. ഒരുപാടൊന്നും ഉണ്ടാക്കുന്നൊന്നുമില്ല, വളരെ ചെറിയൊരു ക്വാണ്ടിറ്റിയിലാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഇത്രയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ജസ്റ്റ് എൻ്റെ മെഷർമെൻറ്റും കൂടെ കാണിച്ചു തരാം കേട്ടോ, എന്തോരം കിട്ടിയിട്ടുണ്ടെന്നുള്ളത്. അല്ലെങ്കിൽ ചില കൂട്ടുകാരൊക്കെ ചോദിക്കാൻ ചാൻസ് ഉണ്ട്, ചേച്ചി മത്തങ്ങ എന്തോരമാണ് എടുത്തിരിക്കുന്നത് അങ്ങനെയൊക്കെ. അപ്പോൾ എന്തായാലും നമ്മൾ ഗ്രേറ്റ് ചെയ്ത മത്തങ്ങ ഏകദേശം ഒരു 21 ഗ്രാമിൻ്റെ അടുത്ത് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആ ഒരു പാത്രത്തിൻ്റെ വെയിറ്റ് എല്ലാം മൈനസ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ആ ഒരു മത്തങ്ങ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു സോപ്പിൻ്റെ ബെനിഫിറ്റ് എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന കരുവാളിപ്പ് പോലുള്ള പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ പിമ്പിൾസ് റെഡ്യൂസ് ചെയ്യാനും സ്കിൻ നല്ല ഗ്ലോ ചെയ്യാനും നല്ലതാണ്. വിറ്റാമിൻ സിയും ബീറ്റാ കരോട്ടിൻ്റെ ഒരു ഉറവിടം തന്നെയാണിത്. അതുപോലെ തന്നെ ആൻറ്റി ഏജിങ് ഗുണങ്ങളും ധാരാളമായിട്ട് ഈ ഒരു മത്തങ്ങയിൽ അടങ്ങിയിട്ടുണ്ട്. അടുത്തായിട്ട് നമ്മൾ വെജ് ഗ്ലിസറിനാണ് ഈ ഒഴിച്ചു കൊടുക്കുന്നത്. ഏകദേശം ഒരു 12 ml അടുത്ത് ഗ്ലിസറിൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മിക്ക കോസ്മെറ്റിക്സ് പ്രോഡക്റ്റുകളിലും ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ് ഗ്ലിസറിൻ എന്ന് പറയുന്നത്. മെയിനായിട്ട് സ്കിൻ നല്ല മോയ്സ്ചറൈസ് ചെയ്യാനും അതുപോലെ തന്നെ നല്ല സോഫ്റ്റനിങ്ങിനും സ്മൂത്തിങ്ങും ആൻഡ് സൂത്തിങ് ചെയ്യാനൊക്കെ വളരെയധികം നല്ലതാണ് കേട്ടോ വെജ് ഗ്ലിസറിൻ എന്ന് പറയുന്നത്. അപ്പോൾ ഗ്ലിസറിൻ നമ്മൾ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. ഇതിപ്പോൾ ഏകദേശം ഒരു അരമണിക്കൂറിനടുത്ത് നമ്മളൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട്. അരമണിക്കൂറോ അതിൽ കൂടുതലോ വെക്കുന്നത് നല്ലതാണ്. ഞാനിപ്പോൾ ഇത് രാത്രിയിൽ ഇരുന്നാണ് കേട്ടോ ചെയ്യുന്നത്. ഇപ്പോൾ എന്തായാലും പിറ്റേ ദിവസമാണ് എടുക്കത്തുള്ളൂ. എന്തായാലും നമ്മൾ ആ ഒരു ഗ്ലിസറിനും കൂടെ ഒഴിച്ചതിന് ശേഷം ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഒരു ക്ലിങ് ഫിലിം ഉപയോഗിച്ചൊന്ന് കവർ ചെയ്യുന്നുണ്ട് കേട്ടോ. ഏറ്റവും കുറഞ്ഞത് ഒരു അരമണിക്കൂറെങ്കിലും വെക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഇനി എന്തായാലും പിറ്റേ ദിവസം കാണിച്ചു തരാം കേട്ടോ എങ്ങനെ ഇരിക്കണേന്നുള്ളത്. അങ്ങനത്തെ നമ്മുടെ ആ ഒരു മത്തങ്ങ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഇപ്പോൾ ഏകദേശം ഒരു 10-12 മണിക്കൂറിന് മുകളിലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കിത് തുറന്ന് നോക്കാം. എന്നിട്ടിതൊന്ന് നമുക്ക് ഇതിൻ്റെ ആ ഒരു ജ്യൂസ് ഉണ്ടല്ലോ, അത് നമുക്കൊന്ന് അരിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. നല്ലൊരു കോട്ടൺ തുണിയിലോ അല്ലെങ്കിൽ അരിപ്പയിലോ അരിച്ചെടുക്കാവുന്നതാണ്.
അപ്പോൾ അത് ഈ ഒരു രീതിയിലാണ് കേട്ടോ നമ്മുടെ ആ ഒരു മത്തങ്ങയുടെ ലിക്വിഡ് വന്നിരിക്കുന്നത്. ഇനി നമുക്ക് അരിച്ചെടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പം നന്നായിട്ട് അതിൻ്റെ ഒരു ജ്യൂസ് നമ്മൾ അരിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. ഇത് നല്ലൊരു യെല്ലോ കളറിലാണ് ആ ഒരു ജ്യൂസ് വന്നിരിക്കുന്നത്. അപ്പോൾ അരിച്ചെടുത്തപ്പോൾ ഇത് ഇത്രയും ജ്യൂസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്കിതിനൊരു മെഷറിംഗ് കപ്പിൽ കാണിച്ചു തരാം എന്തോരം അളവിൽ കിട്ടിയിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ ദേ നമ്മളിതൊരു 60 ml measuring കപ്പാണ്, അതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. കറക്റ്റായിട്ട് അളവും കാര്യങ്ങളെല്ലാം കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. നമുക്ക് ഏകദേശം ഒരു 10 ml അടുത്താണ് കേട്ടോ ആ ഒരു ജ്യൂസ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ സോപ്പിന് വേണ്ടിയിട്ടുള്ള അളവാണ് എടുക്കാനായിട്ട് പോകുന്നത്. ഒരു 300 ഗ്രാമിൻ്റെ സോപ്പാണ് നമ്മൾ എടുക്കുന്നത്. ഗോട്ട് മിൽക്കിൻ്റെ ബേസിലാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള അളവാണ് ചെയ്യുന്നത്. ഒരു 300 ഗ്രാമിന് വേണ്ടിയിട്ട് ഏകദേശം ഒരു 6 ml അടുത്താണ് നമ്മൾ പംകിൻ്റെ ആ ഒരു ജ്യൂസ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ഗ്ലിസറിൻ ഓൾറെഡി നമ്മൾ ഒഴിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ വേറെ ഇതിലോട്ട് ഇനി എക്സ്ട്രാ ആഡ് ചെയ്യുന്നില്ല. പിന്നെ ഇത് വൈറ്റമിൻ ഇയുടെ കോൺസെൻട്രേറ്റ് ആണ്, അതൊരു 5 ഡ്രോപ്സിൻ്റെ അടുത്ത് ഒറ്റിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അടുത്തായിട്ട് 1 ml അടുത്ത് ഇത് ആൽമണ്ട് ഓയിലാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഗ്ലിസറിനും അതുപോലെ തന്നെ വൈറ്റമിൻ ഇയും ആൽമണ്ട് ഓയിലാണ് കേട്ടോ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ടോട്ടൽ വന്നിരിക്കുന്നത് 7 ml ആണ് വന്നിരിക്കുന്നത്. പിന്നെ നമ്മൾ ഈ ഗോട്ട് മിൽക്കിൻ്റെ ബേസ് അതുപോലെ ഷിയ ബട്ടറിൻ്റെ ബേസ് ഇങ്ങനത്തെ ബേസുകളൊക്കെ എടുക്കുമ്പോൾ ഓൾറെഡി എല്ലാ സംഭവങ്ങളും ആഡായിട്ടാണ് വരുന്നത്. പിന്നെ നമ്മളുടെ രീതിയിൽ നമ്മൾ ഗ്ലിസറിൻ ബേസ് ചേർക്കുന്ന ആ ഒരു രീതി ചേർത്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ സോപ്പ് നല്ല രീതിയിൽ കിട്ടാനായിട്ട് ചാൻസ് കുറവായിരിക്കും. പിന്നെയും അതുപോലെ തന്നെ നമ്മൾ എടുക്കുന്ന ബേസും ഒക്കെ അനുസരിച്ച് ചേർക്കുന്ന അളവിലും വ്യത്യാസം വരും കേട്ടോ. അപ്പോൾ എന്തായാലും എന്ത് ചെയ്യും, നമ്മൾ ആ ഒരു മിക്സ് നല്ല രീതിയിൽ സ്പൂൺ ഉപയോഗിച്ചത് ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ 50 ഗ്രാമിൻ്റെ മോൾഡിലാണ് ചെയ്യുന്നത്. ഈ ഒരു മോൾഡ് ഓൺലൈനായിട്ട് മേടിച്ചതാണ് കേട്ടോ. നമ്മൾ ചേർക്കാനുള്ള ജ്യൂസും അതുപോലെ തന്നെ മോൾഡും റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ബേസിൻ്റെ മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ നോക്കാം. അതിനായിട്ട് നമ്മളോട് ഗോട്ട് മിൽക്കിൻ്റെ ബേസ് ചെറുതായിട്ട് ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, പെട്ടെന്ന് മെൽറ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മളൊരു വെയിറ്റ് മെഷീൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിന് മുകളിലേക്ക് ഒരു പാത്രം വെച്ചൊരു പാത്രത്തിൻ്റെ വെയിറ്റ് നമ്മൾ മൈനസ് ചെയ്തിട്ടുണ്ട്. എപ്പോഴും നമ്മളെടുക്കുന്ന അളവും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ശ്രദ്ധിക്കുക. എടുക്കുന്ന അളവിൽ വ്യത്യാസം വരുമ്പോഴാണ് നമ്മുടെ സോപ്പ് നല്ല രീതിയിൽ കട്ടിക്ക് കിട്ടാത്തത്. എല്ലാവരും പറയുന്നൊരു മെയിൻ പ്രശ്നമാണ് സോപ്പ് ഉണ്ടാക്കിയിട്ട് പെട്ടെന്ന് അലിഞ്ഞു പോണ് അങ്ങനെയൊക്കെ. അപ്പോൾ നമ്മളെടുക്കുന്ന അളവിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു 309 ഗ്രാം ഗോട്ട് മിൽക്കിൻ്റെ ബേസ് എടുത്തിട്ടുണ്ട്. എപ്പോഴും പറയുന്ന പോലെ തന്നെ കറക്റ്റ് ആ ഗ്രാം എടുക്കാതെ ഒരു 5-6 ഗ്രാമൊക്കെ കൂടുതലെടുക്കാം. പിന്നെ ഇത് നമ്മൾ ഡബിൾ ബോയിൽ മെത്തേഡ് പ്രകാരമാണ് നമ്മുടെ സോപ്പിൻ്റെ ബേസ് മെൽറ്റ് ചെയ്യുന്നത്. അതിൻ്റെ ഇവിടെ വെള്ളമൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ ബേസും കൂടെ നമ്മൾ ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ട് വെക്കരുത്. തിള വന്നതിന് ശേഷം ലോ ഫ്ലെയിമിലോട്ട് മാറ്റുക. ചിലപ്പോൾ ഒരുപാട് ഫ്ലെയിം കൂട്ടി വെച്ച് കഴിഞ്ഞാൽ ആ ഒരു വെള്ളം തെറിച്ച് നമ്മുടെ സോപ്പിൽ വീഴാനായിട്ട് ചാൻസ് ഉണ്ട്. അങ്ങനത്തെ നമ്മുടെ ഒരു സോപ്പ് ബേസ് മുഴുവനായിട്ടും മെൽറ്റായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഒരു ജ്യൂസും കൂടെ കൂട്ടിയിട്ട് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ല യെല്ലോ കളറിലാണ് കിട്ടിയിരിക്കുന്നത്. നമ്മുടെ ഒരു ജ്യൂസ് ബേസിലോട്ട് ഒഴിച്ചിട്ടുണ്ട്. ഏത് കളറിൽ വന്നേന്ന് നോക്കാം കേട്ടോ.
എന്തായാലും നമ്മളിതിൽ വേറെ എക്സ്ട്രാ കളറുകളോ കാര്യങ്ങളോ പ്രത്യേകിച്ച് ഒന്നും ആഡ് ചെയ്തിട്ടില്ല. ആ ഒരു ജ്യൂസ് എടുത്തപ്പോൾ എന്ത് കളറാണോ വന്നിരിക്കുന്നത് ആ ഒരു കളറിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മുടെ ഗോട്ട് മിൽക്കിൻ്റെ ബേസ് ആയതുകൊണ്ട് തന്നെ കറക്റ്റ് കളർ ഇതിലങ്ങനെ അറിയാൻ പറ്റത്തില്ല. ഗ്ലിസറിൻ ബേസ് ചെയ്യുമ്പോൾ എങ്ങനെയാണെന്നും ഈ ബേസിൽ ചെയ്യുമ്പോൾ കളറും കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇതിലേക്ക് ഇത് ഫ്രാഗ്രൻസ് ഓയിലാണ് ചേർത്തിരിക്കുന്നത്. ലാവണ്ടറിൻ്റെ ഫ്രാഗ്രൻസാണ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ സ്മെല്ലൊക്കെ നമുക്ക് ഓരോരുത്തരുടെ ഇഷ്ടത്തിന് ചേർക്കാവുന്നതാണ്. അത് ഈ സ്മെല്ലും ഇതേപോലെ തന്നെ പല കമ്പനിയുടെ പല റേറ്റിൽ പല ക്വാളിറ്റിയിൽ വരുന്നുണ്ട്. അപ്പോൾ അതനുസരിച്ച് നമുക്ക് ചേർക്കുന്ന അളവിലും വ്യത്യാസം വരും. സിലിക്കൺ മോൾഡ് ആയതുകൊണ്ട് തന്നെ ഇതിലോട്ട് വേറെ പ്രത്യേകിച്ച് എണ്ണയോ കാര്യങ്ങളൊന്നും തടവേണ്ട ആവശ്യം വരുന്നില്ല കേട്ടോ. റൂം ടെമ്പറേച്ചറിൽ വെച്ചാൽ മതിയാകും. ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമൊന്നും വരുന്നില്ല കേട്ടോ. കുറച്ച് കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബിഗിനറായിട്ട് വരുന്ന കൂട്ടുകാർക്ക് ചിലപ്പോൾ ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാകും, അതുകൊണ്ടാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ ഇതെന്തായാലും ഏകദേശം ഒരു 1-2 മണിക്കൂർ സെറ്റ് ആവാനായിട്ട് വെക്കുന്നുണ്ട്. 1-2 മണിക്കൂറൊന്നും വേണ്ട കേട്ടോ, അതിനുള്ളിൽ തന്നെ സെറ്റായി കിട്ടും. അപ്പോൾ എന്തായാലും ഏകദേശം ഒരു 3 മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ. അങ്ങനത്തെ നമ്മുടെ സോപ്പെല്ലാം നല്ല രീതിയിൽ സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ 2 സോപ്പ് എക്സ്ട്രാ വന്നിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾ ഗ്ലിസറിൻ്റെ ബേസ് ചെയ്തതാണ്. അതും ഈ പംകിൻ്റെ സോപ്പ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ഓരോ സോപ്പും നമുക്കിനി അൺമോൾഡ് ചെയ്ത് നോക്കാം. അപ്പോൾ ഇത് നമ്മുടെ ഗോട്ട് മിൽക്കിൻ്റെ ബേസ് ചെയ്ത സോപ്പാണ്. ലൈറ്റ് ഒരു ക്രീം കളറിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ല കട്ടിക്ക് തന്നെ കിട്ടിയിട്ടുണ്ട്. ഏകദേശം ഇപ്പോൾ കുറച്ച് കൂട്ടുകാർക്ക് ഡൗട്ട് ഉണ്ടാകും, നമ്മളിപ്പോൾ ജ്യൂസൊക്കെ വെച്ചിട്ട് ചെയ്യുമ്പോൾ ഷെൽഫ് ലൈഫിൻ്റെ കാര്യത്തിലൊക്കെ ഏകദേശം ഒരു 2 അല്ല 3 മാസമൊക്കെയാണ് ഷെൽഫ് ലൈഫ് പറയുന്നത്. 2-3 മാസം പറഞ്ഞാലും പിന്നെ നമ്മളത് ചേർക്കുന്ന ഓരോ ഇൻഗ്രീഡിയൻസിൻ്റെ ക്വാളിറ്റി അനുസരിച്ചും ലൈഫിൽ ചേഞ്ചും കാര്യങ്ങളൊക്കെ വരും കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ഗ്ലിസറിൻ്റെ ബേസ് ചെയ്ത സോപ്പാണ്. നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല കളറിലാണ് നമ്മുടെ ആ ഒരു സോപ്പ് വന്നിരിക്കുന്നത്. നല്ല യെല്ലോ കളറിലാട്ടോ വന്നിരിക്കുന്നത്. നമ്മൾ പ്രത്യേകിച്ച് കളറോ കാര്യങ്ങളോ ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ. ആ ഒരു പംകിൻ്റെ സോപ്പിൻ്റെ ജ്യൂസ് എടുത്തിട്ടുള്ള നാച്ചുറൽ കളർ എന്താണ് ആ ഒരു കളറിലാണ് കിട്ടിയിരിക്കുന്നത്. അങ്ങനത്തെ നമ്മുടെ എല്ലാ സോപ്പും നമ്മൾ അൺമോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് വെയിറ്റും കാര്യങ്ങളൊക്കെ നോക്കി അതിൽ നല്ല ക്ലിങ് ഫിലിം ഉപയോഗിച്ച് കവറൊക്കെ ചെയ്ത് വെക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ 2 ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കേണ്ടതുണ്ട് വാട്സപ്പിൽ സ്റ്റാറ്റസൊക്കെ വെക്കാനായിട്ട്. പിന്നെ നമ്മൾ സോപ്പിൻ്റെ ഓരോ സോപ്പിൻ്റെയും വെയിറ്റും കാര്യങ്ങളൊക്കെ നോക്കാം കേട്ടോ. ഒരു സോപ്പ് 48 ഗ്രാം, 47 ഗ്രാം, 50 ഗ്രാം ആ ഒരു റേഞ്ചിലാണ് കേട്ടോ നമ്മുടെ സോപ്പിൻ്റെ ഗ്രാം വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഗ്ലിസറിൻ ബേസിൻ്റെ സോപ്പുകൾ അതുപോലെ തന്നെ സോപ്പ് മേക്കിങ്ങിനുള്ള മെറ്റീരിയൽസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ മുകളിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതിയാകും കേട്ടോ. കോൾ ചെയ്ത് കിട്ടാനായിട്ട് ചാൻസ് കുറവായിരിക്കും. അപ്പം നമ്മുടെ ഈ ഒരു കുഞ്ഞു സോപ്പിൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. കൂടാതെ ലൈക്കും കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.